ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മോരൊഴിച്ച കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പിൽ ഇതുപോലെ ഇളവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരെ നമ്മളൊരു കുക്കറിലേക്ക് അത് മാറ്റി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഒരു വിസിലിന് വേവിച്ചെടുക്കുകയാണ്. ഈ വേവിക്കുന്ന സമയത്ത് നമ്മൾ അരമുറി തേങ്ങ, ജീരകം, പച്ചമുളക്, കറിവേപ്പിലയും കൂടെ എടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ അരച്ചെടുത്ത ശേഷം ഇത് നമ്മൾ നേരെ നമ്മുടെ കുക്കറിലേക്ക് മാറ്റുകയാണ്. കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാ കപ്പ് നമ്മൾ തൈരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തൈര് ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത്ര പണിയേ ഉള്ളൂ. നമ്മളുടെ കിടിലനായിട്ടുള്ള മോരൊഴിച്ച കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വറവിട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സ്പൂൺ ഓയിലിൽ നമ്മൾ ജീരകവും അതുപോലെ ഉലുവയും കൂടെയാണ് ഒന്ന് വറവിട്ടിട്ട് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പം നമ്മളവിടെ എന്തില്ല, ഈ നമ്മളെ ചുവന്ന മുളകില്ല, കുറേ തിരഞ്ഞ് ചുവന്ന മുളക് നമുക്ക് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒഴിവാക്കിയത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചുവന്ന മുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Till then it's bye from Abhiz cook.